Malappuram Tanur പുത്തൻതെരുവിൽ വൻ സ്പിരിറ്റ് വേട്ട. കർണാടകയിൽ നിന്ന് കൊണ്ടുവന്ന പതിനായിരം ലിറ്റർ സ്പിരിറ്റ് Excise പിടികൂടി. ലോറി ഡ്രൈവറും ക്ലീനറും പിടിയിലായിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി അരുൺ അമർനാഥ് ചേരുന്നുണ്ട്. അരുൺ, വലിയൊരു സ്പിരിറ്റ് വേട്ട തന്നെയാണുള്ളത്. പതിനായിരം ലിറ്റർ സ്പിരിറ്റാണ് Excise ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
സ്പിരിറ്റ് വേട്ട തന്നെയാണ് നടന്നിരിക്കുന്നത്. സിനിമാ സ്റ്റൈലിലുള്ള ഒരു സ്പിരിറ്റ് വേട്ട എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. അതായത് താനൂർ പുത്തൻതെരു ദേവദാർ പാലത്തിന് സമീപം വെച്ചാണ് ഈ ലോറി Excise സംഘം പിടികൂടുന്നത്. ഗോവയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് സ്പിരിറ്റ് കടത്തവയായിരുന്നു. കർണാടക വഴിയാണ് ഈ സ്പിരിറ്റ് കൊണ്ടുവന്നത്. ഇത് രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ ലോറി പിടികൂടുന്നത്. കന്നാസുകളിലാക്കി, ഏകദേശം മുന്നൂറോളം കന്നാസുകളിലാക്കി അതിന് മുകളിൽ ചാക്കിൽ മൈദപ്പൊടി നിറച്ച് ഈ കന്നാസുകൾ മുകളിൽ വെച്ച സ്ഥിതിയിലായിരുന്നു സ്പിരിറ്റ് കടത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും ഈ മുന്നൂറോളം കന്നാസുകളിലായിരുന്നു പതിനായിരം ലിറ്റർ സ്പിരിറ്റ് ആണ് Excise പിടികൂടിയിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു മാസം മുമ്പ് കൊളത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഇതേ സമാനമായ രീതിയിൽ ഇരുപതിനായിരം ലിറ്റർ സ്പിരിറ്റ് പോലീസ് Excise പിടികൂടിയിരുന്നു. എന്തായാലും ഡ്രൈവറെയും ക്ലീനറെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ജയലക്ഷ്മി.
ശരി അരുൺ. Malappuram താനൂരിൽ വൻ സ്പിരിറ്റ് വേട്ടയാണ് ഉണ്ടായത്. ഡ്രൈവറെയും ക്ലീനറെയും ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.